റിയാദ് മലപ്പുറം പ്രവാസി കൂട്ടായ്മയായ റിമാൽ സാന്ത്വന സംഗമം നടത്തി. സാന്ത്വന സംഗമത്തിൽ മലപ്പുറം മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും ഭിന്നശേഷിക്കാർ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവർ എന്നിവർ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങായി റിമാൽ സാന്ത്വന സംഗമം. റിയാദിലെ മലപ്പുറം പ്രവാസികളുടെയും മുൻ പ്രവാസികളുടെയും കൂട്ടായ്മ റിമാൽ സാന്ത്വന സംഗമം നടത്തി. മലപ്പുറം നഗരസഭയും സമീപ പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന പ്രദേശത്തെ ഭിന്നശേഷിക്കാർ, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർ സംഗമത്തിൽ സംബന്ധിച്ചു. ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾക്ക് സന്നദ്ധ സംഘടനകൾക്ക് മുഖ്യ പങ്കുവഹിക്കാൻ കഴിയുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന വഖഫ് ബോർഡ് മുൻ ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു. ഭിന്നശേഷി സഹോദരി സെലീന സുറുമിയുടെ പുസ്തകം ഡോക്ടർ സലീം കൊന്നോലയ്ക്ക് നൽകി മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. അജ്ഫാൻ ഗ്രൂപ്പ് എം ഡി ഡോക്ടർ മുഹമ്മദ് കുട്ടി ഹാജി നെച്ചിക്കാട്ടിൽ മുഖ്യ അതിഥിയായിരുന്നു. റിമാൽ സൊസൈറ്റി ട്രഷറർ സലീം കളപ്പാടൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, നാസർ കാരന്തൂർ, ഫായിദ അബ്ദുറഹ്മാൻ, അസീസ് അത്തോളി, കെ പി അബ്ദുറഹ്മാൻ ഹാജി, നാണത്ത് കുഞ്ഞുമുഹമ്മദ് എന്നിവർ ആശംസ നേർന്നു. ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ജില്ലയിൽ പ്രവർത്തിക്കുന്ന ആക്സസ് ഇനിഷ്യേറ്റീവിന്റെ ഒപ്പം പദ്ധതി ആക്സസ് ജില്ലാ സെക്രട്ടറിയും കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് അധ്യാപകനുമായ കെ അബ്ദുൽ നാസർ അവതരിപ്പിച്ചു. ആക്സസ് ടീം അംഗങ്ങളായ മുസ്തഫ തോരപ്പ, ബഷീർ കണ്ണത്തുംപാറ, ഷറഫിയ മഞ്ചേരി എന്നിവർ സംബന്ധിച്ചു. റിമാൽ പ്രസിഡന്റ് അമീർ കൊന്നോല ആക്സസ് ടീമിനെ പരിചയപ്പെടുത്തി. ഡോക്ടർ സലീം കൊന്നോല റിമാൽ സൊസൈറ്റി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സംഗമത്തിൽ ആദ്യ ക്ഷണിതാവായി എത്തിയ ലവ മൊയ്തീൻ പൊന്മള ഗസ്റ്റ് പ്രഭാഷണം ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത ഭിന്നശേഷിക്കാർക്കായി doctor C K Muhammad Shaheen Shah, doctor Muneer, doctor Hasan എന്നിവരുടെയും Malabar Paramedical Institute Trauma Care Volunteers, Rimal Ladies Wing എന്നിവരുടെയും സേവനം ഒരുക്കിയിരുന്നു. കുട്ടികളുടെ കലാപരിപാടികൾ, കോൽക്കളി, ഷംസു പാണായിയുടെ മാജിക് ഷോ, മലപ്പുറം ഇശൽക്കൂട്ടത്തിന്റെ സംഗീത വിരുന്ന് എന്നിവ അരങ്ങേറി. പ്രോഗ്രാം കൺവീനർ ബഷീർ അറബി സ്വാഗതവും സി കെ അബ്ദുറഹ്മാൻ നന്ദിയും പറഞ്ഞു. വി വി നദ്വ പ്രാർത്ഥനാ ഗീതം അവതരിപ്പിച്ചു. ഉമർ കാടേങ്ങൽ, കെ കെ റഷീദ്, മുഹമ്മദ് അലി കൊന്നോല, കുഞ്ഞു മുഹമ്മദ് അലി എന്ന കുഞ്ഞാൻ, ഗഫൂർ തേങ്ങാട്ട്, ബഷീർ കുത്രാടൻ, ഗഫൂർ K T, Noufal Puliyattukulam, Shameem Konnola, Sreeja, Suhrabi P K, Abu Thorappa, Ummer Palengara, Salam Kodur, Haneefa P P, K P Shamsu, Salim Tharayil, Haider Mankarathodi, Majeed Moozhikkal, Rafi V V, Arshad Poolakkanni, Hameed Hajiyarpalli, Jafar Moozhikkal, Sadiq Hajiyarpalli, Latheef Kolmanna, V Firoz, Latheef Pari, Basheer Parambil, P C Majeed, Jafar Kiliyanni, Muzammil Kalambadi, Samad Seemadan, Sameer Illikkal, T Shoukath Ali, Bapputty Valiyangadi, Faisal തറയിൽ, ഷബീർ പുളക്കണി, ഇബ്രാഹിം ഈസ്റ്റ് കോഡൂർ, കമാൽ മഞ്ഞക്കണ്ടൻ, മുസ്തഫ കോഡൂർ, കുഞ്ഞിതു പുൽപ്പാടൻ, മെഹബൂബ് കണ്ണത്തുംപാറ, നബിൽ കലയത്ത്, ഷെരീഫ് പള്ളിക്കൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.